നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീക്കിലി വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ അതേ ഐ ബട്ടണിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്തതിന് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല പഠിപ്പിക്കുന്നത്. ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു എൻട്രി, കൃത്യമായിട്ടുള്ളൊരു എക്സിറ്റ്, അതൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ ഈ ഒരു ചാർട്ട് വളരെയധികം യൂസ് ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അത് ക്രൂഡ് ഓയിൽ മാത്രമല്ല, M C X, forex, crypto, commodity, F and ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു എറർ വന്നിട്ട് അത് ഡിലീറ്റായി. അതുകൊണ്ട് രണ്ടാമത് റീ റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിൽ ഞാൻ അന്ന് കുറേ ലൈൻസൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈൻസ് ഞാൻ അതിപ്പോൾ ഓർക്കുന്നില്ല, ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് വെച്ചിട്ട് നിലവിൽ മാർക്കറ്റ് ഡൗണിലേക്കാണ് ആർ എസ് ഐ നിൽക്കുന്നത്. അതെനിക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ ലൈൻ എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ആ വീഡിയോ പോയി എടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ, നിങ്ങളുടെ മുമ്പിൽ തന്നെ വെച്ച് എടുക്കാം. അപ്പം ഇത് യൂട്യൂബ് ചാനലാണ് എൻ്റെ. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ forex, commodity, crude oil, natural gas. അപ്പം അതിൽ ഒരുപാട് ദിവസത്തെ കിടപ്പുണ്ട്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നത് പതിനാല് വീഡിയോസ് നിലവിലുണ്ട്. അപ്പം അതിൽ പത്തൊമ്പത് എട്ട് മുതലുള്ള ആ ഒരു വീഡിയോ അതാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് വൈഡനിങ് ചെയ്യാം. ഓക്കെ, ഇത് നാച്ചുറൽ ഗ്യാസ് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വ്യൂ ആണ്. അപ്പം അതിൽ മൂന്ന് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതായത് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറിലൊരു ലൈൻ വരച്ചിട്ടിട്ട് അതിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച്, ആറായിരത്തി അറുപത്തൊമ്പത്, നേരെ പിന്നെ അവിടെ നിന്ന് ആർ എസ് ഐ തിരിയാണെങ്കിൽ നമുക്ക് നോക്കാമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൽ ആ വീഡിയോ അങ്ങനെ തന്നെ നിൽക്കട്ടെ. നമുക്ക് ആ ലൈൻ അതാണ് ഇവിടെ കാണുന്ന ഈ ഒരു റെഡ് ലൈൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഏതാണ്ട് ഈ ഭാഗത്താണ് ഒരു ബ്ലൂ ലൈൻ വരച്ചു വെച്ചത്. അത് കറക്റ്റായിട്ട് ആ ടാർഗറ്റിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കുന്നത്. ആ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഇതാണ് നമ്മൾ സെക്കൻഡ് ഏരിയ വരച്ചു വെച്ചത്, ആറായിരത്തി ഇരുപത് വരച്ചു വെച്ചത്. അവിടെ നിന്നാണ് മാർക്കറ്റ് പിന്നെ വീണ്ടും റിവേഴ്സായി പോയിരിക്കുന്നത്. അപ്പോൾ അത് ഞാനീ പറഞ്ഞത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലൈനൊക്കെ ഞാൻ ഓൾറെഡി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ഓക്കെ, ആ ലൈനാണ് കഴിഞ്ഞ ആഴ്ച വരച്ചിട്ട ലൈനാണ് കേട്ടോ. ഇവിടെ ഉണ്ട് എത്ര മണിക്കൂർ മുമ്പുള്ള വീഡിയോ ആണെന്നൊക്കെ അത് സിക്സ് ഡേയ്സ് എഗോ അന്ന് വരച്ചു വെച്ചതാണ്. അപ്പം അത് ആ ലൈൻ പോയത് കൊണ്ടുള്ള ഒരു വിഷമം അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരായിരുന്നു. അപ്പം എനിവേ അതവിടെ ആ മൂവ്മെൻറ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ ഇതേ താഴത്തോട്ട് വന്ന് മുട്ടി താഴത്തെ ഗ്രീൻ ലൈനിൽ മുട്ടിയിട്ടാണ് റിവേഴ്സ് ആയിരിക്കുന്നതെന്നുള്ളൂ ഞാൻ ഉദ്ദേശിച്ചത്. എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഇതേപോലെ തന്നെയാണ് നാച്ചുറൽ ഗ്യാസിൻ്റെയും കട്ടായിട്ടുണ്ട്. ഇത് രണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വീഡിയോ കട്ടായി പോയത്. പിന്നെ ഞാൻ പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു, പിന്നെ ഞാൻ ഒന്നേന്ന് പറഞ്ഞു തുടങ്ങുവാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വ്യൂ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിനുശേഷം നമ്മൾ വരച്ച ആരോസാണ് ഈ കാണുന്നത്. മാർക്കറ്റ് ഇപ്പോൾ ഏകദേശം നിൽക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ നിൽക്കുന്ന ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ടുള്ളൊരു നിലവിൽ പ്രൈസ് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിന് മുകളിലായതുകൊണ്ട് ഇതൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. R S I still upper സൈഡാണ്. അപ്പോൾ അതങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട്, ആറായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നേരെ മറിച്ച് ആ ഒരു ലെവലിൽ നിന്ന് ഡൗൺ ആണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചും കൂടെ മുകളിലോട്ട് പോയാലും റിവേഴ്സ് വരുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിന് താഴത്തോട്ടാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ്, ആറായിരത്തി മുപ്പത്, അതിന് താഴെ ആറ് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്, അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടൊക്കെയാണ് നമ്മളുടെ ലൈനുകൾ. ഇതിന് ഓരോ ലൈനും ഓരോ പ്രത്യേകത ഉണ്ട്. അതാണ് കളർ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ വൈറ്റ് ലൈൻ ഉണ്ട്, ഇവിടെ വൈറ്റും റെഡും ഉണ്ട്, പിന്നെ മഞ്ഞ ലൈൻ ഉണ്ട്. അതിൻ്റെ വാല്യൂസൊക്കെ ഡിഫറെൻറ്റ് ചെയ്തിട്ടിരിക്കണത് നമുക്ക് ഈ ഒരു ആർ എസ് ഐ നോക്കി അവിടെ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യണതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ചാർട്ട് നിങ്ങൾക്ക് ഇതേപോലെ ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്രൂഡ് ഓയിലിനെ പറ്റി പറയാനുള്ളത്. നമുക്ക് നേരെ നാച്ചുറൽ ഗ്യാസിലേക്ക് പോവാം. നാച്ചുറൽ ഗ്യാസിലും ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ ലൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് നിലവിലുള്ള ലെവൽ വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. മാർക്കറ്റ് നിൽക്കുന്നത് നൂറ്റി അറുപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു റഫ് വ്യൂ ഞാൻ പറയാം.
കഴിഞ്ഞ ആഴ്ചത്തെ റഫ് വ്യൂ ഈ ഭാഗത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ നൂറ്റി അറുപത്തെട്ടിലേക്കും നൂറ്റി അറുപത്തി മൂന്നിലേക്കും നൂറ്റി അറുപതിലേക്കൊക്കെയാണ് പറഞ്ഞത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തേഴ്, നൂറ്റി എൺപത്തൊമ്പത്, പിന്നെ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നൊക്കെയാണ് നമ്മൾ ആ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. നേരെ നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള പ്രീവിയസ് ലെവലിൽ പോയിട്ടാണ് മാർക്കറ്റ് റിവേഴ്സായി ആർ എസ് I cross ഓവറായി. അതൊരു മൈനസ് ട്രെൻഡാണ് കണ്ടോ. അതെ, പറഞ്ഞു തീർന്നില്ല. ആ മൈനസ് ട്രെൻഡിൽ കൂടെ ഇങ്ങ് പോകുന്നു. ലൈവ് മാർക്കറ്റിൽ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. നൂറ്റി അറുപത്തൊമ്പതിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ, അതായത് ഒന്നാം തീയതിയില ഒന്നാം തീയതി അല്ല മുപ്പത്തൊന്ന് ജൂലൈയില ഒരു സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ നൂറ്റി അറുപത്തി മൂന്നിലേക്ക്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപതിലേക്ക്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാൽപ്പത്തൊമ്പത് വലിയൊരു ലെവൽ താഴെ കിടക്കുവാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാൽപ്പത്തൊന്നിൽ നാൽപ്പത്തൊന്നിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഈ ഒരു നൂറ്റി അറുപത്തെട്ട് സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ നൂറ്റി എഴുപത്തേഴ്, നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്, പിന്നെ മൂവ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആർ എസ് ഐയിൽ ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്, അതൊരു പോസിറ്റീവ് സൂചനയാണ്. എന്നിരുന്നാലും ഇത് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് നമുക്കൊരു കൺഫേം കിട്ടാൻ പറ്റത്തുള്ളൂ. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ എൻട്രി ഏരിയ ആണെന്ന് നമുക്ക് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. മൺഡേ മാർക്കറ്റ് ഏത് രീതിയിലാണ് ഓപ്പൺ ആവണമെന്നനുസരിച്ചിട്ടാണ് നമുക്ക് ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ പറയാനുള്ള ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ നാച്ചുറൽ ഗ്യാസ്, ക്രൂഡ് ഓയിലൊക്കെ എടുത്തിട്ട് ലോസോ അല്ലെങ്കിൽ ഒരു ഏരിയയൊക്കെ അറിയാതെ നിങ്ങൾ ടെൻഷനായിട്ട് ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷനൊന്നും അടിക്കണ്ട. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ വിളിക്കാം. ഞാൻ സിസ്റ്റത്തിൻ്റെ മുമ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ലൈവിൽ ഞാൻ ഇതേപോലെ മാർക്കറ്റ് ആ സമയത്തത് കാണിച്ചു തരാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അയക്കാം. അപ്പോൾ ടെൻഷനായെന്ന് വെച്ചിട്ട് ആരും പാനിക്കാവേണ്ട കാര്യങ്ങളില്ല. എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ആ സമയത്ത് ഞാൻ സിസ്റ്റത്തിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ എനിക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണെങ്കിൽ കൃത്യമായിട്ട് റിപ്ലൈ തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.